കൂടെ റവന്യൂ മന്ത്രിയും പട്ടികജാതി പട്ടിക ക്ഷേമ വകുപ്പിൻ്റെ മന്ത്രി ശ്രീ കേളുവും രണ്ടുപേരും അത് അദ്ദേഹത്തോടൊപ്പം തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തുകയുണ്ടായി. എം എൽ എമാർ, ജനപ്ര മറ്റ് കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, ഡോക്ടർമാരുടെ നല്ല ഇടപെടലുണ്ടായി. മെഡിക്കൽ കോളേജിലെയും ആരോഗ്യവകുപ്പിലെയും ഡോക്ടർമാരിവിടെ എത്തി. അവരെല്ലാം വിചാരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് എത്തിച്ചേർന്നത്. ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മെ സംബന്ധിച്ച്, കുടുംബാംഗങ്ങളെ സംബന്ധിച്ചുമെല്ലാമുള്ളത്. നിയമസഭയിലെ ചർച്ചകളിലെല്ലാം ഗവൺമെൻറ് ചെയ്യേണ്ടുന്ന പല പല വിഷയങ്ങളും ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നല്ല ട്രേഡ് യൂണിയൻ നേതാവാണ്. തോട്ടം തൊഴിലാളി മേഖലയിലെ പതിനായിരക്കണക്കായ തൊഴിലാളികളുടെ പ്രിയപ്പെട്ട നേതാവാണ് വാഴൂർ സോമൻ.
എങ്ങനെയാണ് സംസ്കാരം പൊതുദർശനമൊക്കെ ക്രമീകരിച്ചത്?
ഇന്ന് ഇവിടുന്ന് ഏഴ് മണിയോടുകൂടി എം എൻ സ്മാരകത്തിലും എട്ട് മണിക്ക് ശേഷം അവിടുന്ന് ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ അങ്ങോട്ട് വീട്ടിലേക്കുള്ള യാത്ര. നാളെ രാവിലെ അവിടെ പൊതുദർശന പരിപാടി. നാളെ വൈകുന്നേരം നാല് മണിക്കാണ് ശവസംസ്കാര ചടങ്ങുകൾ ആലോചിക്കുന്നത്.